ഒരു ഗ്ലാസ് വെള്ളം ഉപയോഗിച്ച് എങ്ങനെ നമ്മൾക്ക് നമ്മളുടെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ.
ഈ ടെക്നിക്കിന്റെ പേരാണ് വൺ കപ്പ് മെത്തേഡ് അല്ലെങ്കിൽ വൺ കപ്പ് മാനിഫെസ്റ്റേഷൻ ടെക്നിക്.
ഈ ടെക്നിക്ക് വളരെ പവർഫുൾ ആണെന്ന് നിങ്ങൾക്കറിയാമോ? എന്തുകൊണ്ടെന്നാൽ നമ്മളുടെ ശരീരത്തിലെ 80% വരുന്നത് ജലമാണ്. ജപ്പാനിലെ ഒരു ശാസ്ത്രജ്ഞനായ ഡോക്ടർ മസാരു ഇമോട്ടോ നടത്തിയ പഠനങ്ങളിൽ നിന്നും അദ്ദേഹം മനസ്സിലാക്കിയത് നമ്മളുടെ ചിന്തകൾക്ക് ജലത്തിൻ്റെ മോളിക്കുലാർ സ്ട്രക്ചറിനെ വ്യതിചലിപ്പിക്കാനുള്ള കഴിവുകൾ ഉണ്ടെന്നാണ്. ഇവിടെ നമ്മൾ വെള്ളത്തിൻ്റെ ഈ കഴിവിനെ ഉപയോഗിച്ചാണ് ഈ പ്രപഞ്ചവും അല്ലെങ്കിൽ ദൈവവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകുന്നതും നമ്മളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ലക്ഷ്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ പോകുന്നതും. അദ്ദേഹത്തിൻ്റെ പഠനങ്ങളിൽ നിന്നും അദ്ദേഹം മനസ്സിലാക്കിയ കാര്യം, നമ്മളുടെ ചിന്തകൾ വഹിച്ചുകൊണ്ട് പോകാനുള്ള കഴിവ് ജലത്തിനുണ്ടെന്നാണ്. അതായത് നമ്മൾ ചിന്തിക്കുന്നത് പോസിറ്റീവ് ചിന്തകളാണെങ്കിലും നെഗറ്റീവ് ചിന്തകളാണെങ്കിലും ഈ ലോകത്തിൻ്റെ ഏത് മൂലക്കിരുന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിലും അത് വഹിച്ചുകൊണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ സഞ്ചരിക്കാനുള്ള കഴിവ് ജലത്തിനുണ്ടെന്നാണ്. ഈ ടെക്നിക്ക് നമ്മൾക്ക് ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ളത് ഒരു ഗ്ലാസ് വെള്ളം, പിന്നെ ഒരു ഷീറ്റ് പേപ്പർ, പിന്നെ ഒരു പേന. ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമ്മൾക്ക് എങ്ങനെയാണ് ഈ ടെക്നിക്ക് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ആദ്യം നിങ്ങൾ ശാന്തമായ ഒരു മാനസിക അവസ്ഥയിൽ എത്തിച്ചേരുക. അതായത് ഈ ടെക്നിക്ക് ചെയ്യുന്നതിന് മുമ്പ് ഒരു മെഡിറ്റേഷനോ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയോ ചെയ്ത് നിങ്ങളുടെ മനസ്സ് ക്ലിയർ ആക്കുക. എല്ലാ നെഗറ്റീവ് ചിന്തകളും നിങ്ങളുടെ മനസ്സിൽ നിന്നും ഒഴിവാക്കുക. അതിനുശേഷം ആ പേപ്പർ എടുക്കുക. എന്നിട്ട് അതിൽ നിങ്ങൾ എന്താണ് മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് എഴുതുക. ഇപ്പോൾ നിങ്ങൾ സമ്പത്താണ് മാനിഫെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആ കടലാസിൽ സമ്പത്ത് എന്നെഴുതുക. ജോലിയാണെങ്കിൽ ജോലി എന്നെഴുതുക. അല്ലെങ്കിൽ വിജയമാണെങ്കിൽ വിജയം എന്നെഴുതുക. അതിനുശേഷം ആ പേപ്പറിന് മുകളിൽ ആ ഒരു ഗ്ലാസ് വെള്ളം നിങ്ങൾ വയ്ക്കുക. ആ വെള്ളം ആ പേപ്പറിന് മുകളിൽ വെച്ചതിന് ശേഷം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ആ ആഗ്രഹം അല്ലെങ്കിൽ ആ ലക്ഷ്യം നടന്നു കഴിഞ്ഞതായും അത് നടന്നു കഴിയുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നും
കണ്ണുകളടച്ച് ഈ സങ്കല്പത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ ഉള്ളം കൈകൾ തമ്മിൽ റബ്ബ് ചെയ്യുക.
അല്ലെങ്കിൽ ഉരസുക. അങ്ങനെ ഉരസുമ്പോൾ ആ കൈകളുടെ ഇടയിൽ നിങ്ങൾക്ക് ഒരു ചെറിയ ചൂട് അനുഭവപ്പെടും. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ കൈകളുടെ ഇടയിലുള്ള ഊർജമാണ് അല്ലെങ്കിൽ എനർജിയാണ് ഈ ചൂട് സൂചിപ്പിക്കുന്നത്.
ഇങ്ങനെ ആ ചൂട് വരുമ്പോൾ രണ്ട് കൈകളും നല്ല ചിന്തകളോടെ നിങ്ങൾ ആ പേപ്പറിൽ എഴുതിയ ആഗ്രഹം മാനിഫെസ്റ്റ് ചെയ്തതായും, ഇപ്പോൾ ഉദാഹരണമായി പണമാണെങ്കിൽ ആ പണം മാനിഫെസ്റ്റ് ചെയ്തതായും, ആ പണം ഉപയോഗിച്ച് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്, നിങ്ങൾ കടം വീട്ടുകയാണോ, മറ്റുള്ളവരെ സഹായിക്കുകയാണോ, വീട് വയ്ക്കുവാണോ, കാറ് വാങ്ങുവാണോ, എന്താണ് നിങ്ങൾ ചെയ്യുന്നത് എന്നും ആ ഫീലിങ്ങിൽ, അപ്പോൾ ആ സന്തോഷകരമായ ഫീലിങ്ങിൽ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ ആ കൈകൾ ആ ഗ്ലാസിൻ്റെ രണ്ട് സൈഡിലും വെക്കുക. എന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ എൻ്റെ ഈ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തതിന് നന്ദി, എനിക്ക് വളരെയധികം നന്ദിയുണ്ട്, എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്ന് ആ ഗ്ലാസിൻ്റെ രണ്ട് സൈഡിലും നിങ്ങളുടെ കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ നല്ല ചിന്തകളും നന്ദിയും സ്നേഹവും ഈ ജലത്തിന് കൊടുത്തതിന് ശേഷം നിങ്ങൾ അത് കുടിക്കുക. ഈ ജലം മുഴുവൻ ഒറ്റയടിക്ക് കുടിച്ചു തീർക്കണമെന്നില്ല. നിങ്ങൾ വെള്ളം സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ബോട്ടിലിനുള്ളിൽ ബാക്കി വരുന്ന വെള്ളം ഒഴിക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ നിങ്ങൾ സാധാരണ കുടിക്കുന്ന വെള്ളവും ഒഴിക്കുക. അതിനുശേഷം ചെയ്യേണ്ടത്, നിങ്ങൾ ഈ മാനിഫെസ്റ്റ് ചെയ്ത ആഗ്രഹത്തിനെ പറ്റി ഒരു ചെറിയ അഫർമേഷൻ ഉണ്ടാക്കുക. എന്നിട്ട് അത് ഈ ബോട്ടിലിൽ ഒട്ടിച്ചു വെക്കുക. അപ്പോൾ നമ്മൾ ഓരോ തവണ ആ വെള്ളം കുടിക്കുന്നതിന് മുമ്പും ആ അഫർമേഷൻ നമ്മൾ കാണും. അപ്പോൾ അറിയാതെ തന്നെ നമ്മളുടെ മനസ്സിൽ ആ അഫർമേഷൻ നമ്മൾ പറയും. അങ്ങനെ വരുമ്പോഴത്തേക്കിനും ഓരോ പ്രാവശ്യം ഈ വെള്ളം കുടിക്കുമ്പോഴും നമ്മളുടെ ശരീരത്തിലേക്ക് ആ ജലം ആ അഫർമേഷൻ കൊണ്ടുപോകുന്നതിനോടൊപ്പം ഈ പ്രപഞ്ചം മുഴുവനും അത് എത്തിച്ചേരുകയാണ്. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായി എല്ലാ ദിവസവും ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരും.
ദിവസവും നിങ്ങൾക്ക് ഈ ടെക്നിക്ക് ചെയ്യാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞു തരാം. അതായത് ഡെയിലി രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് നമ്മളുടെ മനസ്സ് ഏറ്റവും ക്ലിയർ ആയിരിക്കുന്ന സമയം. അപ്പോൾ നിങ്ങൾക്ക് രാവിലെ ചായ കുടിക്കുന്ന ശീലമുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, എന്നിട്ട് നിങ്ങളുടെ മാനിഫെസ്റ്റ് ചെയ്ത ലക്ഷ്യത്തെപ്പറ്റി ആലോചിക്കുക, എന്നിട്ട് ആ ലക്ഷ്യം നടന്നു കഴിഞ്ഞ് ഫീലിങ്ങിൽ ഇരിക്കുക, എന്നിട്ട് അതിനുവേണ്ടി നന്ദി പറയുക. അതിനുശേഷം നിങ്ങളുടെ കൈകൾ ഉള്ളം കൈകൾ തമ്മിൽ ഇങ്ങനെ റബ്ബ് ചെയ്തിട്ട് ആ കപ്പിൻ്റെ രണ്ട് സൈഡിലും സ്പർശിച്ചുകൊണ്ട് എൻ്റെ ആഗ്രഹം മാനിഫെസ്റ്റ് ചെയ്തതിന് നന്ദി, എനിക്ക് വളരെയധികം സന്തോഷം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ചായ കുടിക്കുക അല്ലെങ്കിൽ വെള്ളം കുടിക്കുക. ഇങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി ഒരു മുടക്കവും കൂടാതെ ഇത് ചെയ്യാൻ കഴിയും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.